നമസ്കാരം, ഞാൻ ശ്രീകുമാർ അരൂക്കുറ്റി. നമ്മളുടെ ഈ ചാനലിൽ പ്രൈം വീഡിയോസ് ചെയ്യാറുണ്ട്. അതിനൊപ്പം തന്നെ ചെറിയ ചെറിയ അൺകട്ട് സെഗ്മെൻറ്റുകളായിട്ടും വീഡിയോസ് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാറുണ്ട്. എന്നാൽ ഈ ഒരു അധ്യായം മുതൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള പുതിയൊരു സെഗ്മെൻറ്റ് കൂടി ആരംഭിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഈ ആനകൾക്കൊപ്പം ഒട്ടും പ്രതീക്ഷിക്കാതെ ഞാൻ വന്നുപെട്ടിട്ട് ഏതാണ്ട് 10-22 വർഷങ്ങൾ കഴിയുകയാണ്. ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല ആനകളോടൊപ്പം ഇങ്ങനെ ഒരു സഞ്ചാരമുണ്ടാകുമെന്നും ജീവിതത്തിൻ്റെ ഭാഗമായി നമ്മൾ പോലും അറിയാതെ ആനകൾ മാറുമെന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചിരുന്നില്ല. പക്ഷെ അതങ്ങനെ സംഭവിച്ചു. ഇങ്ങനെ ഈ കാൽ നൂറ്റാണ്ട് കാലത്തൊരു അനുഭവം, ഒരുപാട് ഒരുപാട് ആനകൾക്കൊപ്പമുള്ള, ആനക്കാർക്കൊപ്പമുള്ള, ആനയുടമകൾക്കും ആന ഡോക്ടർമാർക്കും ആന കച്ചവടക്കാർക്കും ആന ബ്രോക്കർമാർക്കും എല്ലാം ഒപ്പമുള്ള ഒരു അപൂർവമായിട്ടുള്ള ലോകം. തിരിഞ്ഞു നോക്കുമ്പോൾ അത് വല്ലപ്പോഴുമെങ്കിലും നമ്മളെ തന്നെ വിസ്മയിപ്പിക്കാറുണ്ട്. എങ്ങനെയാണ്, എന്തിനാണ് ഈ ലോകത്ത് വന്നുപെട്ടതെന്ന് ഞാൻ തന്നെ ചിന്തിക്കാറുണ്ട്. അതിനെക്കുറിച്ച്, ആ ഇത്രയും കാലത്തെ അനുഭവങ്ങളെക്കുറിച്ച്, അതിലെ രസകരമോ അല്ലെങ്കിൽ മറക്കാൻ കഴിയാത്തതോ ആയിട്ടുള്ള അനുഭവങ്ങൾ ചേർത്ത് വച്ച് ഓരോ വീഡിയോ ചെയ്തുകൂടെ എന്ന് ഇടയ്ക്കൊക്കെ ചിലർ കമൻറ്റുകളിലൂടെ ചോദിക്കാറുണ്ട്. എനിക്കും അങ്ങനെ തോന്നിയിരുന്നു അത് ചെയ്യണമെന്ന്. പക്ഷേ അതിന് സമയമായിട്ടില്ല, അതെപ്പോഴെങ്കിലും ഒരിക്കലും അങ്ങനെ ചെയ്യാം, പിന്നീട് എപ്പോഴെങ്കിലും അത് ചെയ്യാമെന്ന രീതിയിൽ നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. എന്നാൽ ഇനി നമ്മുടെ ചാനൽ എത്ര കാലം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലും നമ്മളൊക്കെ തന്നെ ഇനി എത്ര കാലം ഉണ്ടാകും എന്നുള്ള കാര്യത്തിലും അതൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ. അതാ ഇപ്പം നിങ്ങളീ കാണുന്നത് വേമ്പനാട്ട് കായലാണ്.
ഇപ്പുറത്ത് ഞാൻ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണെങ്കിൽ ആ കാണുന്ന ആ വലിയ കെട്ടിടങ്ങളൊക്കെ കാണുന്ന ആ പ്രദേശം എറണാകുളം ജില്ലയാണ്. അതിനപ്പുറം തൃപ്പൂണിത്തുറ ആമയുടെ അങ്ങേ കരയെന്ന് പറയുന്ന ആമയുടെ ക്ഷേത്രമാണ്. ഞങ്ങളൊക്കെ ഞങ്ങളുടെ ചെറുപ്പത്തിൽ ആമയുടെ ക്ഷേത്രത്തിലേക്ക് ഇവിടുന്ന് വഞ്ചി കയറി 2-2.5 മണിക്കൂർ കൊണ്ടാണ് ആ കാണുന്ന അങ്ങേക്കരയുടെ അവിടെ വരെ എത്തിയിരുന്നത്. ഒരു 10ഓ 15ഓ കുടുംബക്കാരൊക്കെ ചേർന്ന് വലിയ വള്ളങ്ങളിൽ ആണ് പോയിക്കൊണ്ടിരുന്നത്. അതൊക്കെ ഒരു കാലം. ഇത് ഞാൻ പറയാൻ കാര്യം, നമ്മളിനി എത്ര കാലം ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ മുന്നിൽ അല്ലെങ്കിൽ നമ്മുടെ പിന്നിൽ ഭീമാകാരമായ ഒരു ജലബോംബ് പോലെ മുല്ലപ്പെരിയാർ എന്ന അണക്കെട്ടിങ്ങനെ പേടി സ്വപ്നമായി നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ ആർക്ക് ആരുടെ ജീവിതത്തിലാണ്, ജീവനിലാണ് ഉറപ്പ് പറയാൻ കഴിയുന്നത്? ഒരുപക്ഷെ ഭൂഗോളത്തിൽ നമ്മളെപ്പോലൊരു ജനത മാത്രമായിരിക്കും കാലാവധി കഴിഞ്ഞ ഇങ്ങനെയൊരു ജലബോംബിന് മേലെ ഡെമോക്ലസിൻ്റെ വാൾ പോലെ നമ്മുടെ എല്ലാം ആയുസ്സിനും സ്വപ്നങ്ങൾക്കും മേലെ ഒരു തൂങ്ങിക്കിടക്കുന്ന ഒരു ഭീമൻ ജലബോംബിന് മുന്നിൽ ഭീതിയോടെ കഴിയാൻ വിധിക്കപ്പെട്ടവർ. ഇത് ഞാൻ പറയുന്നത് മുല്ലപ്പെരിയാർ ഡാമിനെക്കുറിച്ച് പറയാനൊന്നുമല്ല. പക്ഷേ അങ്ങനെയൊക്കെ ചിന്തിച്ചപ്പോൾ ആ ആനയനുഭവങ്ങളിലെ വിചിത്രമായ രസകരവും ഒരേ സമയം രസകരവും അതിനൊപ്പം തന്നെ കൗതുകരും ഇടയ്ക്കെങ്കിലും കണ്ണീരോർമ്മകളുമായി മാറുന്ന ചില ചില കൊച്ചു കൊച്ചു സംഭവങ്ങളിലൂടെ കടന്നു പോകാം എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഒരു അനുഭവം, ആ അനുഭവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, ആനകൾ വല്ലപ്പോഴും ഒരിക്കലെങ്കിലും അവരുടെ പാപ്പാന്മാരെ അല്ലെങ്കിൽ പൊതുജനങ്ങളെയൊക്കെ കൊലപ്പെടുത്താറുണ്ട്. ചില ആനകൾ അറിഞ്ഞുകൊണ്ട് കാത്തിരുന്ന അവസരം നോക്കി ചെയ്യുന്ന ആനകളുണ്ട്. ചില ആനകൾ ആ സമയത്തെ ക്ഷിപ്രകോപം കൊണ്ട് അതിൻ്റെ ആനക്കാരെ അല്ലെങ്കിൽ തൻ്റെ മുന്നിൽ വന്നുപെടുന്ന ആ സമയത്ത് എത്തിപ്പെടുന്ന ഹതഭാഗ്യരായ ചില മനുഷ്യരെയൊക്കെ കൊല ചെയ്യാറുണ്ട്. എന്നാൽ ഇങ്ങനെ കൊല ചെയ്തു ചില ആനകൾ, നമുക്കറിയാം, നമ്മൾ ഒരുപാട് ആനകളെക്കുറിച്ച് അങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ കൊല ചെയ്യുന്ന ആനകൾ വർഷങ്ങൾ കഴിഞ്ഞും ആ കൊല നടന്ന സ്പോട്ട്, ആ നമ്മൾ പോലീസ് ഭാഷയിലൊക്കെ പറഞ്ഞാൽ ആ കൃത്യസ്ഥലം, കൃത്യം നടന്ന സ്ഥലം, ആ സ്ഥലത്തെത്തുമ്പോൾ ആ ആനകളുടെ മനസ്സിലൂടെ അന്നത്തെ ആ പഴയകാല സംഭവം, ഞാനിങ്ങനെ ഒരു പാപ്പാനെ കൊന്നതാണ്, അല്ലെങ്കിൽ എൻ്റെ കൈ കൊണ്ടൊരു സാധാരണക്കാരനായൊരു മനുഷ്യൻ മരിച്ചതാണ് എന്നൊരു അനുഭവം, ആ സംഭവം ആനകൾ ഓർമ്മിക്കാറുണ്ടോ? ആനകൾക്കത് അത്രയും ഓർക്കാൻ കഴിയുമോ? നമ്മൾ പറയാറുണ്ട് മനുഷ്യരെക്കാൾ വലിയ തലയുള്ള ജീവികളാണ് ആനകൾ. അതുപോലെ തന്നെ അവരുടെ മസ്തിഷ്കത്തിൻ്റെ വലിപ്പത്തിനൊപ്പം തന്നെ അവരുടെ ഓർമ്മശക്തിയും ആ ഓർമ്മകളുടെ സംഭരണശേഷിയും വളരെ വലുതായിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷേ അങ്ങനെ ഒരു കാര്യം, അങ്ങനെ ആ ഒരു ചിന്ത അതൊരു കൗതുകമുള്ള കാര്യമല്ലേ? പക്ഷേ E4 elephant എന്ന പരമ്പര, ആനപ്പരമ്പര, അതിലൂടെ സഞ്ചരിക്കുന്ന കാലത്ത് തീർത്തും അത്ഭുതകരും അവിചാരിതമായ അങ്ങനെ ഒരു അനുഭവം ഞങ്ങൾക്കുണ്ടായി. അന്ന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളോടൊപ്പം ആനക്കേരളത്തിലെ ആനപ്പാപ്പാന്മാരിലെ അഗ്രഗണ്യൻ എന്ന് പറയാൻ കഴിയുന്ന കടുവ വേലായുധൻ ചേട്ടൻ ഞങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു. ഞങ്ങളന്ന് ചിത്രീകരിക്കാൻ എത്തുന്നത് ആനക്കേരളത്തിലെ ജഗജാല ഗില്ലാടിയെന്നോ എന്നാൽ തലേക്കല്ലൻ എന്നൊക്കെ പറയാൻ കഴിയുന്ന കോങ്ങാട് കുട്ടിശങ്കരൻ എന്ന ഒരു ഇരുട്ടുകുത്തി ഗ്രേഡ് 1 എന്നൊക്കെ പറയില്ലേ നമ്മൾ വള്ളംകളിയുടെ കമൻട്രിയിൽ, അതുപോലെ ഒന്നാം തരം ഒരു കാതലുള്ള ധിക്കാരിയുടെ ഉരുപ്പടിയുടെ മുന്നിൽ. അന്ന് നമുക്ക് ഇതിൻ്റെ ഒരു കാര്യങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ. എന്താണ് ആന, ആനകളുടെ രീതി എന്താണെന്നൊന്നും കാര്യമായി പഠിച്ചിട്ടില്ല. അറിയാതെ വന്നുപെട്ട ഒരു ലോകത്ത് അറിവുള്ളവരോട് ചോദിച്ചും പറഞ്ഞും കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടുള്ള ഒരു സഞ്ചാരത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിലാണ് ഇത് സംഭവിക്കുന്നത്. കോങ്ങാട് ക്ഷേത്രത്തിന് തൊട്ടു മുന്നിലുള്ള അതിൻ്റെ ഉടമസ്ഥരൊക്കെ താമസിക്കുന്ന ആ വലിയൊരു വീട്, വലിയൊരു മനയെന്നോ മന തന്നെയാവണോ അത്, ഞാനിപ്പോഴത് മറന്നു പോയി. ഈയിടെ പിന്നീട് പോയിട്ട് വർഷങ്ങളായി കഴിഞ്ഞിരിക്കുന്നു. അവിടെ കോങ്ങാട് കുട്ടിശങ്കരനെയും കൊണ്ട് ഞങ്ങൾ ചിത്രീകരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു മാർഗദർശിയായും കുട്ടിശങ്കരൻ്റെ സ്വഭാവത്തിലെ ചില അപൂർവതകൾ ഞങ്ങളോട് പങ്കുവച്ചും പ്രിയപ്പെട്ട കടുവാ വേലായുധൻ ചേട്ടനും ആ സമയം ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാപ്പാൻ മോഹനൻ ചേട്ടനും ഒക്കെ ഈ സമയത്ത് നമ്മളോടൊപ്പം ഉണ്ട്. അവർ നമ്മളോട് പറയുന്ന ഇങ്ങനെ കാര്യങ്ങളിലൂടെ ഇൻ്റർവ്യൂ എടുത്തും അതുപോലെ തന്നെ കുട്ടിശങ്കരൻ്റെ നല്ല നല്ല ഷോർട്സുകൾ എടുത്തുമൊക്കെ ഞങ്ങൾ ഷൂട്ടിംഗ് ഇങ്ങനെ മുറയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു കാര്യം നമ്മൾ അറിയുകയാണ്. ഈ വീടിൻ്റെ അടുക്കള ഭാഗമുണ്ട്. ആ വലിയൊരു പഴയ മനയെന്നൊക്കെ പറയാമല്ലോ, ആ മനയുടെ ഒരു അടുക്കള ഭാഗത്ത് വെച്ച് വർഷങ്ങൾക്ക് മുമ്പ് കോങ്ങാട് കുട്ടിശങ്കരൻ ഒരാളെ കൊല ചെയ്തിട്ടുണ്ട്. അവൻ്റെ ഒരു പഴയൊരു പാപ്പാനാണെന്നാണ് എൻ്റെ ഓർമ്മ. ഏതായാലും അന്നത്തെ ഒരു ആ സംഭവത്തിൽ ഇങ്ങനൊരു കാര്യം കേട്ടപ്പോൾ അവരതിൻ്റെ കൂടെ ഒന്നുകൂടി നമ്മളോട് പറയുകയാണ്, അന്നത്തെ ആ ഒരു സംഭവത്തിന് ശേഷം കോങ്ങാട് കുട്ടിശങ്കരനെ പിന്നീട് ഒരിക്കലും ആ കൊലപാതകം നടന്ന അടുക്കളയുടെ ആ ഭാഗത്തേക്ക് അവർ ആനക്കാരോ അല്ലെങ്കിൽ ആന ഉടമസ്ഥരോ ആരും അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല എന്ന് പറയുന്നു. ഏതായാലും ആ ഒരു കാര്യത്തിൽ അന്നത്തെ എൻ്റെ അറിവില്ലായ്മ, അല്ലെങ്കിൽ എൻ്റെ ഒരു എടുത്തുചാട്ടം, അല്ലെങ്കിൽ നമ്മുടെ പ്രോഗ്രാമിലൊരു പുതുമ സൃഷ്ടിക്കാനുള്ള അറിവിൽ എന്താണ് ആനയെക്കുറിച്ചോ ആനയുടെ മനഃശാസ്ത്രത്തെക്കുറിച്ചോ ഒന്നും അറിവില്ലാത്തൊരു സാധാരണ മാധ്യമ പ്രവർത്തകൻ്റെ അയാളുടേതായിട്ടുള്ള സ്വാർത്ഥതയെന്ന് വേണമെങ്കിൽ കൂടി പറയാം. എന്തെങ്കിലും അപകടമൊന്നും സംഭവിക്കുമെന്നുള്ള നമ്മുടെ പ്രതീക്ഷയല്ല. പക്ഷേ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് വീണ്ടും ആനയെ കൊണ്ടു ചെന്നാൽ, വർഷങ്ങൾക്ക് മുമ്പ് താൻ ഒരു കൊലപാതകം നടത്തിയ ആ ഒരു സ്ഥലത്തേക്ക് വീണ്ടും ആനയെ എത്തിക്കുമ്പോൾ ആനയുടെ മനസ്സിൽ, ആനയുടെ പെരുമാറ്റത്തിൽ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും സംഭവിക്കുന്നത് എന്നറിയാനുള്ളൊരു ഔത്സുക്യം ഒരു മാധ്യമപ്രവർത്തകൻ്റെ ഭാഗത്തുണ്ട് അല്പം അവിവേകം കലർന്ന ഒരു ആകാംക്ഷ. അതാണ് അന്ന് ഈ ഒരു മേഖലയിൽ തുടക്കക്കാരനായ എൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചത്. ഏതായാലും ഞങ്ങൾ പറഞ്ഞു, നമുക്കങ്ങനെ ഒരു ഒന്നെടുത്ത് നോക്കിയാലോ, ഒന്ന് ആ ആനയും കൊണ്ട് ആ ഭാഗത്തേക്കൊന്ന് വന്നാലോ, ഒന്നുകൂടി നമുക്കൊന്ന് ശ്രമിച്ച് നോക്കിയാലോ എന്ന് പറയുമ്പോൾ കോങ്ങാട് കുട്ടിശങ്കരൻ്റെ പാപ്പാനായിട്ടുള്ള മോഹനേട്ടനും മറ്റ് സഹായികളും അപ്പുറത്ത് കടുവ വേലായുധൻ ചേട്ടനൊക്കെ നിൽപ്പുണ്ട്, അല്ല നമുക്കൊന്ന് ശ്രമിക്കാം എന്നെല്ലാവരും കൂടി തീരുമാനിക്കുകയാണ്.
അങ്ങനെ തീരുമാനിച്ചു. വർഷങ്ങൾക്ക് ശേഷം കോങ്ങാട് കുട്ടിശങ്കരനെയും കൊണ്ട് ആ അടുക്കള വാതിൽക്കലേക്ക് വീണ്ടും എത്തുകയാണ്. ഒരിക്കൽ താൻ കൊലപാതകം നടത്തിയ അതേ സ്പോട്ടിലേക്ക് അനേക വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം കോങ്ങാട് കുട്ടിശങ്കരൻ എത്തുന്നു. എത്തുമ്പോൾ ഞങ്ങൾ ആകാംക്ഷയോടെ ക്യാമറ കണ്ണുകളും തുറന്നു വെച്ച് കാത്തിരിക്കുകയാണ്. എന്താണ് കുട്ടിശങ്കരനുള്ള ഭാവവ്യത്യാസം? എങ്ങനെയായിരിക്കും കുട്ടിശങ്കരൻ ഈ ഒരു സാഹചര്യത്തോട് പ്രതികരിക്കുന്നത്? അതറിയാൻ വല്ലാത്തൊരാകാംക്ഷയാണ്. ഹൃദയത്തിൽ മനസ്സിൽ ചെറിയ പിടപിടപ്പുണ്ട്. അങ്ങനെ അടുക്കളയുടെ, എനിക്ക് തോന്നുന്നു ഇടതുഭാഗമായിരിക്കും, ഇടതുഭാഗത്തുകൂടി കോങ്ങാട് കുട്ടിശങ്കരനെയും കൊണ്ട് വർഷങ്ങൾക്ക് ശേഷം പാപ്പാന്മാർ വരുന്നു. ഒരുപാട് കാലം ഈ അടുക്കള വാതിലിൽ നിന്നവൻ ഊണ് കഴിച്ച് ചോറ് കഴിച്ചിട്ടുണ്ട്. അവരുടെ ആ വീട്ടുകാരിൽ നിന്ന് പലതരം ഭക്ഷണങ്ങൾ കഴിച്ച് ഈ ഓർമ്മകളുമൊക്കെ അവന് സ്വാഭാവികമായിട്ടും അവൻ്റെ മനസ്സിലുണ്ടാവണമല്ലോ. ആ അടുക്കള ഭാഗത്തെ ഒരുപാട് വിഭവങ്ങളുടെ സ്വാദിപ്പോഴും അവൻ്റെ നാവിൻ തുമ്പിലുണ്ടാവണം. പക്ഷേ എന്നിട്ടും കോങ്ങാട് കുട്ടിശങ്കരൻ ആ ചെറിയൊരു വളവ് തിരിഞ്ഞ അടുക്കളയുടെ ആ ഒരു ഭാഗത്തേക്ക് എത്തിയപ്പോൾ പാപ്പാന്മാരെ ഞെട്ടിച്ചുകൊണ്ട് അവൻ്റെ കാലുകൾ ആദ്യമൊന്ന് ബ്രേക്ക് ചെയ്യുകയും പിന്നീട് കാലുകൾ പിന്നോക്കം വയ്ക്കുകയാണ്. ആനക്കാരൻ ഒരു വട്ടം കൂടി അവൻ്റെ ഏലസ്യങ്ങളിൽ പിടിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴും കോങ്ങാട് കുട്ടിശങ്കരൻ അത് ഇഷ്ടപ്പെടാത്ത ഭാവത്തിൽ തുറിച്ച കണ്ണുകളോടുകൂടി പാപ്പാന്മാരെ തറപ്പിച്ച് നോക്കിക്കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് ഇല്ല എന്ന ഒരു പ്രഖ്യാപനം പോലെ അവിടെ തന്നെ ഉറച്ചു നിന്നു. പാപ്പൻ പിന്നെയും വലിക്കാൻ ശ്രമിച്ചാൽ തൻ്റെ തനിസ്വരൂപം അറിയും, നിങ്ങൾ കാണും എന്നൊരു വാണിങ്ങോ മുന്നറിയിപ്പോ എന്നൊക്കെ പറയാവുന്നൊരു ഭാവമായിരുന്നു ആ നിമിഷങ്ങളിൽ ഞങ്ങൾക്ക് കോങ്ങാട് കുട്ടിശങ്കരൻ എന്ന ആനയിൽ കാണാൻ കഴിഞ്ഞത്. ഏതോ ഒരു ദുർബല നിമിഷത്തിൽ, ഏതോ ഒരു സങ്കടകരമായ സന്ദർഭത്തിൽ തൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചു പോയ ആ വലിയ ഒരു വീഴ്ച, ആ വലിയ ഒരു ദുരന്തം, അതിനെ കൃത്യമായി ആ ആന എന്നല്ല ഏതാനയും കൃത്യമായി മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടാവും. കോങ്ങാട് കുട്ടിശങ്കരൻ ഉൾപ്പെടെ ഒട്ടേറെ നമ്മൾ കാണുന്ന, നമ്മൾ സാധാരണ അത്ര ബുദ്ധിയെന്നോ യുക്തിയും ചിന്തയും ഒന്നുമില്ലെന്ന് നമ്മൾ സാധാരണഗതിയിൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ആനകളിൽ വലിയൊരു വിഭാഗത്തിനും കൃത്യമായ ഓർമ്മശക്തിയുണ്ട്. അവർ നല്ലതായാലും ചീത്തയായാലും ആ സംഭവങ്ങളെയൊക്കെ അവർ അടുക്കോടുകൂടി ഓർത്തു വയ്ക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി തന്ന, പഠിപ്പിച്ചു തന്ന ഒരു അനുഭവമായിരുന്നു ആ ദിവസം അന്ന് കോങ്ങാട് എന്ന് പറയുന്ന ആ നാട്ടിൽ കോങ്ങാട് കുട്ടിശങ്കരൻ എന്ന ആനയിൽ നിന്നും ഞങ്ങൾക്കുണ്ടായ അനുഭവ പാഠം. നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നും മിഠായിയോ അല്ലെങ്കിൽ ഇതൊക്കെ കൊടുത്തിരുന്ന ഒരു തയ്യൽക്കാരൻ, ആ തയ്യൽക്കാരൻ ഒരു നാൾ ആനയെ സൂചി കൊണ്ട് കുത്തിയപ്പോൾ തിരിച്ച് പുഴയിൽ നിന്നും കുളി കഴിഞ്ഞ് വരുന്ന വഴി ആനക്കാരനെ തുമ്പിക്കൈയിൽ നിറയെ വെള്ളമെടുത്ത് കൊണ്ടുവന്ന് ആനക്കാരനെ കുളിപ്പിച്ച് പകരം വീട്ടിയ ഒരു ആനയുടെ കഥ പഴയ തലമുറയിലെ കൊച്ചു കുട്ടികൾക്കൊക്കെ മനഃപ്പാഠമാണ്.
അത് വെറുമൊരു കുട്ടിക്കഥയാണെങ്കിൽ അന്നത്തെ നമ്മളുടെ അനുഭവത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ നേരിട്ട് അനുഭവിച്ചതും കണ്ടറിഞ്ഞതുമായ ഒരു സന്ദർഭമായിരുന്നു കോങ്ങാട് കുട്ടിശങ്കരൻ അന്നവിടെ നടത്തിയ ആ ഒരു അവൻ്റെ പിന്മാറ്റം, പിൻവാങ്ങൽ. അനുഭവങ്ങൾ, ആനയനുഭവങ്ങൾ, ആനകളിൽ നിന്നും പഠിച്ച പാഠങ്ങൾ ഇതുപോലെ അനേകമുണ്ട്. ഇടയ്ക്കൊക്കെ ഇതുപോലുള്ള അധ്യായങ്ങളുമായി നിങ്ങളിലേക്ക് എത്തിച്ചേരാമെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടമായാൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളുടെ പങ്കുവയ്ക്കലുകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ കമൻറ്റുകളിലൂടെ അതറിയിക്കണമെന്ന് കൂടിയൊരു അപേക്ഷയുണ്ട്. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയാൽ ഞങ്ങളുടെ കൃത്യമായ പുതിയ പുതിയ വീഡിയോസിൻ്റെ എല്ലാ അപ്ഡേറ്റ്സും നിങ്ങളിലേക്ക് എത്തിച്ചേരും. അതുപോലെ തന്നെ Sree 4 Elephants Instagram, Facebook പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം.